ഹലോ my dears, ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിക്കുന്നത്, എന്ത് മാറ്റമാണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യം മാത്രം എടുക്കുക, ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇവിടെ തരുന്ന മെസ്സേജ് നിങ്ങൾ ഗൈഡൻസ് ആക്കി മാത്രം എടുക്കുക, ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത്, ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, എന്താണ്? Universe, thank you, thank you, thank you universe, thank you, thank you universe, thank you universe. തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധത്തിൽ ഇനി നല്ലൊരു മാറ്റമാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളിപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ വേദനിച്ചിരിക്കുന്ന, അതായത് നിങ്ങളുടെ വ്യക്തിയെ കൊണ്ട് നിങ്ങൾ വേദനിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരും. നിങ്ങളുമായിട്ടുള്ള ആ ഒരു പൂർണ്ണത, ആ ബന്ധം പൂർണ്ണതയിൽ എത്തിച്ചേരാൻ ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നല്ല രീതിയിൽ നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ വേദനിപ്പിച്ചിട്ട് നിങ്ങളുടെ വ്യക്തി മറ്റൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോയതാണെന്നുള്ള കാര്യം ഇവിടെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കാരണം നിങ്ങളെ വേദനിപ്പിച്ചതിന്, കാരണം നിങ്ങൾ ഈ പാസ്റ്റിൽ നിങ്ങൾ നല്ലൊരു രീതിയിലായിരിക്കണം നിങ്ങളുടെ റിലേഷൻ അത്രയും വിശ്വാസത്തോടെ കൊണ്ട് നടന്ന ബന്ധമായിരിക്കണം. ഇവിടെ നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് എല്ലാം കൊണ്ടും നിങ്ങൾ എല്ലാം കൊണ്ടും എന്ന് പറയുന്നത് സമ്പത്തായാൽ എല്ലാം നിങ്ങളുടെ ആ ഒരു ബന്ധത്തിൽ എല്ലാം അടങ്ങിയൊരു ബന്ധമായിരുന്നു എന്ന് തന്നെയാണ് നിങ്ങൾ വിചാരിക്കുന്നത്. ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്ക് രണ്ടു പേർക്കും വിശ്വാസത്തോടെ കൊണ്ട് നടന്ന ബന്ധമാണ് നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത്. ആ ഒരു ബന്ധമാണ്, ആ വ്യക്തിയാണ് നിങ്ങളിൽ നിന്നും അകന്നത്. എന്തിൻ്റെ പേരിൽ, അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അകന്നു. അത്രമാത്രം ഡീപ്പ് കണക്ഷനിലായിരുന്ന നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് നിങ്ങളുടെ വ്യക്തി മറ്റൊരു സിറ്റുവേഷൻ തിരഞ്ഞെടുത്തിട്ട് പോയി എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം ഈ വ്യക്തി അവരുടെ കാര്യത്തിൽ മാത്രം ഇമ്പോർട്ടൻസ് കൊടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാവാം. നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ആദ്യമൊക്കെ നല്ല രീതിയിൽ ഈ വ്യക്തിയുമായിട്ടുള്ള അടുപ്പം ഉണ്ടായിരുന്നു. നിങ്ങൾ വിശ്വാസപൂർവം കൊണ്ട് നടന്ന ഒരു പേഴ്സൺ ആവാം. നിങ്ങളുടെ ബന്ധമെന്ന് പറയുന്ന അത്രമാത്രം ഹാപ്പിനെസ് ഉണ്ടായിട്ടുണ്ടാവാം ആദ്യകാലങ്ങളിലൊക്കെ. പിന്നീടാണ് നിങ്ങൾക്ക് ഒരു ബ്രേക്കപ്പ് സംഭവിച്ചതും ഒരു നോ കോണ്ടാക്റ്റിലേക്ക് പോയതും നിങ്ങളുടെ വ്യക്തി പതുക്കെ നിങ്ങളിൽ നിന്നും മറ്റു സാഹചര്യത്തിലേക്ക്, മറ്റു നെഗറ്റീവ് എനർജി പിടികൂടി. അതായത് മറ്റ് നെഗറ്റീവ് എനർജി എന്ന് പറയുമ്പോൾ അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. പല സാഹചര്യത്തിൻ്റെ പുറത്താവാം, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ നോട്ടം മറ്റൊരു വ്യക്തിയിലേക്ക് പോയി എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിൽ നിന്നും നിങ്ങളത്രമാത്രം ഈ വ്യക്തി സ്നേഹിച്ചു കൊണ്ട് നടന്ന നിങ്ങളെ ഈ വ്യക്തി ഒരു നിമിഷം ആ വ്യക്തിയുടെ ശ്രദ്ധ വേറൊരു ബന്ധത്തിലോട്ട് തിരിഞ്ഞു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. കാരണം ഈ വ്യക്തി എന്ന് പറയുന്നത് എന്താണ്, ഇവിടെ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് സ്വാർത്ഥ താല്പര്യത്തോട്, അതായത് സ്വന്തം താല്പര്യം അനുസരിച്ചിട്ടാണ് ആ വ്യക്തി തിരഞ്ഞെടുത്തിട്ടാണ് നിങ്ങളിൽ നിന്നും ഈ വ്യക്തി സ്വന്തം താല്പര്യപ്രകാരമാണ് മറ്റൊരു സാഹചര്യത്തിലേക്ക്, വേറൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോയതെന്നാണ് ഇവിടെ കാണുന്നത്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോയത് കൊണ്ടായിരിക്കാം അവിടെ വേണ്ട രീതിയിലുള്ള പരിഗണനയോ സ്നേഹമോ ഒന്നും ഈ വ്യക്തിക്ക് ലഭിച്ചിട്ടില്ല. നിങ്ങളിൽ നിന്നും കിട്ടുന്ന ആ ഒരു സ്നേഹമല്ല ഈ വ്യക്തിക്ക് മറ്റൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ കിട്ടിയിരുന്നത്. നിങ്ങളോട് ചേർന്നപ്പോൾ ഈ വ്യക്തിക്ക് എല്ലാം ഉണ്ട്. നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത് അത്രയും ബ്യൂട്ടിഫുള്ളായി കൊണ്ട് നടന്ന ഒരു ലൈഫായിരിക്കണം. നിങ്ങൾ ഒരുമിച്ചുണ്ടാകുമ്പോഴുള്ള ഒരു സന്തോഷമൊന്നുമല്ല ആ വ്യക്തിയിൽ ഈ വ്യക്തി അനുഭവിക്കുന്നത്. അതായത് നിങ്ങളോടൊപ്പം ഉള്ളപ്പോഴുള്ള ആ ഒരു സന്തോഷം, ഒരു നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ടോട് കൂടിയുള്ള ബന്ധമാണ്. യൂണിവേഴ്സിൻ്റെ ഒരു അനുഗ്രഹം തന്നെ നിങ്ങളുടെ ബന്ധത്തിലുണ്ട്. പക്ഷേ ഈ വ്യക്തി മറ്റൊരു തെരഞ്ഞെടുത്തത്, മറ്റൊരു പാത തിരഞ്ഞെടുത്തത് ഒട്ടും ശരിയായില്ല എന്നുള്ള ബോധ്യം ഈ വ്യക്തിക്ക് മനസ്സിലായി. ഞാൻ തിരഞ്ഞെടുത്തത് ശരിയായില്ല. പക്ഷെ എന്തിൻ്റെയോ ഒരു ബന്ധനത്തിൽ അകപ്പെട്ടതുപോലെയാണ് ഇപ്പോൾ ഈ വ്യക്തി നിൽക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ശരിക്കും ഈ വ്യക്തി, ശരിക്കും പറഞ്ഞാൽ ഈ വ്യക്തിയിലെ ആ ബന്ധനത്തിൽ പോയതിന് ശേഷം ശരിക്കും അനുഭവിക്കുന്നതെന്ന് പറയാലോ, അനുഭവിക്കുന്നുണ്ട് അത്രമാത്രം അനുഭവം. കാരണം ആ വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് ആ വ്യക്തി ഉള്ളത്. നിങ്ങളിൽ നിന്നും അകന്ന് മാറിയ ശേഷം നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഇത് എംപ്രർ ഉണ്ട്, അതായത് നിങ്ങളെ പരിഗണിക്കാതെ നിങ്ങളുടെ സ്നേഹം അത്രമാത്രമായിരുന്നു ആദ്യകാലങ്ങളിൽ. പിന്നീട് അതിൻ്റെ സ്ട്രെങ്ത്ത് കുറഞ്ഞു. പിന്നെ നിങ്ങൾക്ക് ഈ വ്യക്തിയുടെ സ്വഭാവ രീതിയിലൊക്കെ ചേഞ്ച് വരാൻ തുടങ്ങി. ആളൊരു സെൽഫിഷാണ്. ആൾക്കൊരു എന്താ പറയണ്ട, ഇഷ്ടത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്ത് വെക്കുന്ന ഒരു പേഴ്സണാണ്. അതായത് ഇങ്ങനെ ഈ വ്യക്തിയുടെ നിങ്ങളോട് ഭയങ്കരമായ ഇതായിരിക്കും. കാരണം നിങ്ങളെ കൺട്രോൾ ചെയ്ത് നിർത്തുന്ന ഒരു പേഴ്സണായിരിക്കും. പക്ഷെ ഈ വ്യക്തി പോയ സാഹചര്യത്തിൽ ഈ വ്യക്തിക്ക് അതൊന്നും സാധിക്കുന്നില്ല, അങ്ങനെ ഒരു കൺട്രോളോ. പക്ഷെ അവരുടെ എന്താ പറയുക, ഒരു എന്താ ആ ഒരു സാഹചര്യത്തിൽ നിലനിൽക്കേണ്ട ഒരു അവസ്ഥ, പെട്ടുപോകേണ്ട ഒരു അവസ്ഥ, അതായത് ബന്ധനത്തിലായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഈ വ്യക്തി അനുഭവിക്കുന്നത്. കറക്റ്റ് യൂണിവേഴ്സ് ഈ സമയത്ത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ അതാ കണ്ടോ, ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പെട്ടുപോയി വ്യക്തി. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ വ്യക്തിയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ആ വ്യക്തിയുടെ അവസ്ഥ വളരെ ആ ഒരു എന്താ പറയുക മോശമായ സാഹചര്യമാണ് ഇപ്പോൾ ആ വ്യക്തിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുമായി കഴിഞ്ഞിരുന്ന കാലം എന്ന് പറയുന്നത് അത്രയും മനോഹരമായ കാലത്തിലൂടെ ആയിരിക്കണം മുൻപ് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും. അന്നേരമൊന്നും ഈ വ്യക്തിയിൽ ഇങ്ങനൊരു ചിന്തയോ ഒന്നും ഉണ്ടായിട്ടില്ല. പതുക്കെ എന്തോ ഒരു ആരുടെയോ ഒരു, അല്ലെങ്കിൽ ഈ വ്യക്തി തന്നെ പോയതായിരിക്കാം, പല സാഹചര്യം ഇതിൽ പോയതായിരിക്കാം, പല വ്യക്തിയിലോട്ട് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. വേറൊരു ഇവിടെ ഒരു ഫാമിലി എനിക്ക് കാണുന്നില്ല, ഒരു ഫാമിലിയിലോട്ട് പോയൊരു വ്യക്തി എനിക്കല്ല കാണുന്നത്. ഇവിടെ വേറൊരു അവരുടെ സൗന്ദര്യം കണ്ടോ എങ്ങനെ കണ്ടോ എന്നറിയില്ല, ഒരു ബ്ലാക്ക് മാജിക്കൽ എനർജിയാണ് എനിക്കിവിടെ കാണുന്നത്. അതുപോലെ ആ വ്യക്തി ഇങ്ങനെ തെരഞ്ഞെടുത്ത് പോയ വഴി അത്രയും മോശപ്പെട്ട ഒരു വഴിയിലേക്കാണ് നിങ്ങളുടെ വ്യക്തി ചെന്നിരിക്കുന്നത്. അത്ര ആ ഒരു ഡബിൾ എനർജിയാണ്. അതായത് ആ വ്യക്തിയുടെ ഇപ്പം മനസ്സില്ലാ മനസ്സോടെ നിൽക്കേണ്ട അവസ്ഥ. ആദ്യം വലിയൊരു ആവേശത്തോടെ ആയിരിക്കും ആ ബന്ധത്തിൽ പോയത്, ഇത് എന്തോ കിട്ടുമെന്ന്. നിങ്ങളെക്കാളും ഇപ്പോൾ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങളുടെ കാര്യത്തിൽ ഈ വ്യക്തിക്ക് തന്നെ അറിയാം, നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ എങ്ങനെയുള്ള കണക്ഷൻ എന്നുള്ളത് എല്ലാം ഈ വ്യക്തിക്കറിയാം. നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ രണ്ടുപേരും ചേർന്നിരിക്കുന്ന സമയത്ത് അത്ര മനോഹരമായ ജീവിതം ഒക്കെ നിങ്ങൾ ഈ വ്യക്തിക്ക് കൊടുത്തിരുന്നു, ഈ വ്യക്തി നിങ്ങൾക്കും തന്നിരുന്നു. പക്ഷെ അതൊക്കെ ഈ വ്യക്തിക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ വേറൊരു ബന്ധത്തിലേക്ക് പോയി പെട്ട ഒരവസ്ഥ ഈ വ്യക്തി. അതിനുശേഷം ഈ വ്യക്തി അവിടെ നിന്നും ശരിക്കും അനുഭവിക്കുന്നുണ്ട്. ഒരു നരകവേദന അനുഭവിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ വ്യക്തിയുള്ള ആ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ. പക്ഷേ ഇവിടെ ശരിക്കും ഈ ടൈം മാറിക്കിട്ടും. അതായത് ഇപ്പോൾ ഈ വ്യക്തി കാത്തിരിക്കുകയാണ് ഇങ്ങനെയൊരു സാഹചര്യത്തിൽ നിന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി. ഈ വ്യക്തിക്ക് പറ്റുന്നില്ല, അവിടെ അത്ര നിലനിൽപ്പ് പറ്റാത്തൊരവസ്ഥ, അത്ര മോശമായ രീതിയിലാണ് ഇപ്പോൾ ഈ വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ വ്യക്തി ശരിക്കും മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു, നിങ്ങൾ ആ വ്യക്തിയോട് കാണിച്ച സ്നേഹത്തെ മറന്ന് നിങ്ങൾ ആ വ്യക്തിക്ക് എന്തുമാത്രം സ്നേഹമാണ് കൊടുത്തിരുന്നത് എന്നൊക്കെയാണ് വ്യക്തി. അതാണ് ഇത്ര ദുരിതം ആ വ്യക്തിയിൽ ഉണ്ടാക്കിയത്. ഇത് യൂണിവേഴ്സിൻ്റെ ഒരു ഇതാണ്. യൂണിവേഴ്സ് ഈ ഒരു സമയത്ത് കർമ്മഫലം എന്നൊക്കെ പറയില്ല, അതാണ് ഈ വ്യക്തി ഇപ്പം അനുഭവിക്കുന്നത്. നിങ്ങളെ ഇത്ര സ്നേഹമുള്ള നിങ്ങളെ മറന്നിട്ട് വേറൊരു ബന്ധം തെരഞ്ഞെടുത്തതിൻ്റെ കർമ്മഫലം ആ വ്യക്തി അനുഭവിക്കുന്നുണ്ട്. ആ വ്യക്തി പോയപ്പോൾ ചിന്തിച്ചിട്ടില്ല, പോയപ്പോൾ ആ വ്യക്തി ചിന്തിച്ചത് എന്താണ്, അവിടെ നല്ല സുഖമാണ്, അല്ലെ നിങ്ങളെ കാട്ടി എന്തൊക്കെയോ ആ വ്യക്തിക്ക് അവിടുന്ന് കിട്ടുന്നുണ്ട്, അങ്ങനെയെല്ലാം വിചാരിച്ചിട്ട് പോയതെങ്കിൽ ആ വ്യക്തി പെട്ടുപോയൊരവസ്ഥ, ബന്ധനത്തിലായ ഒരവസ്ഥയാണിപ്പോൾ അനുഭവിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു ടൈം പീരീഡിന് വേണ്ടി ആ വ്യക്തി കാത്തിരിക്കുകയാണ്. എനിക്ക് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിൽ ഇപ്പോൾ നിൽക്കുന്നതാണ് കാണുന്നത്. ഇവിടെ ഇവിടെ ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളെ മറന്നിട്ട്, അതായത് നിങ്ങളുടെ സ്നേഹത്തെ പോലും ഉപേക്ഷിച്ചിട്ടായിരിക്കും നിങ്ങളെ മനസ്സിലാക്കാതെ വേറൊരു സിറ്റുവേഷൻ തിരഞ്ഞെടുത്ത് പോയ ഒരു വ്യക്തിയാണെങ്കിൽ ആ ഒരു സിറ്റുവേഷനൊക്കെ അവിടെ നിന്നും മൂവ് ഓൺ ആയിട്ട് ഇനി ആ സിറ്റുവേഷനെ ആ വ്യക്തി ഉപേക്ഷിച്ചിട്ട് നിങ്ങളിലേക്ക് വരാൻ വേണ്ടി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ സിറ്റുവേഷൻ ഈ വ്യക്തി ഉപേക്ഷിക്കും. കാരണം ആ സിറ്റുവേഷനിൽ നിന്നിട്ട് ആ വ്യക്തിക്ക് കണ്ടോ ഒരു നഷ്ടബോധമാണ്, നഷ്ടമാണ്. ഇപ്പോൾ നിങ്ങളെ നഷ്ടപ്പെട്ട ആ ഒരു എന്താ പറയുക, ശരിക്കും ഈ വ്യക്തി തളർന്നു, അത്രമാത്രം ആക്കി മാറ്റി തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഈ വ്യക്തിനെ. വേണ്ട, ഈ വ്യക്തിക്ക് ഒന്നുമില്ല. അവിടെ പോയതിന് ശേഷം ആദ്യകാലങ്ങളിൽ നിങ്ങളെ മറന്നിട്ട് നിങ്ങൾക്ക് വേണ്ട പരിഗണന തരാതെയായിരിക്കും വ്യക്തി പോയത്. ആദ്യമൊക്കെ നിങ്ങളോട് നല്ല സ്നേഹമായിരിക്കും, അടുപ്പമായിരിക്കും. അപ്പം നിങ്ങൾക്ക് നല്ല വിശ്വാസം വന്നിട്ടുണ്ടാവാം ഈ വ്യക്തി നല്ല എന്നും എന്നെ കൂടെ നിൽക്കും, ഒരിക്കലും ചതിക്കില്ല എന്നൊക്കെ വിചാരിച്ച് ഓർക്കാപ്പുറത്തായിരിക്കാം നിങ്ങൾ പോലും അതിശയപ്പെട്ട് ഉണ്ടാവുക ഈ വ്യക്തിയുടെ മാറ്റങ്ങൾ കണ്ടപ്പോൾ. പിന്നീട് ഈ വ്യക്തി ചെന്ന് പെട്ടത് കുറേ കഴിഞ്ഞപ്പോൾ ഈ വ്യക്തിക്ക് മനസ്സിലായി ഇത് ശരിയല്ല, യഥാർത്ഥ ശരി നിങ്ങളാണ്. നിങ്ങളോടുള്ള ആ ഒരു സ്നേഹമൊന്നും പിന്നെ അവിടെ ചെന്നിട്ട് ഈ വ്യക്തിക്ക് കിട്ടുന്നില്ല. പകരം ഭയങ്കരമായ എന്താ പറയുക അടിമത്വമാണ് ഈ വ്യക്തിക്ക് ശരിക്കും അവിടെ അനുഭവിക്കേണ്ടി വരുന്നത്. നിങ്ങളോടുള്ള അത് യഥാർത്ഥ സ്നേഹം അവിടെ ഒരു അടിമത്വത്തിന് ചെങ്ങലയിട്ട പോലെ, അതായത് ഒരു അടിമയെ പോലെ ആയി ഈ വ്യക്തി ശരിക്കും. അതാണ് ഇവിടെ മെയിനായിട്ട് കാണുന്നത്. ഇവിടെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളോടൊപ്പമാണ്. നിങ്ങളോടൊപ്പം ചേരുമ്പോൾ മാത്രമാണ് ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെ സ്വപ്നം കാണുന്നുണ്ട്, നല്ല രീതിയിൽ നിങ്ങളൊരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരണം എന്ന് തന്നെയാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇതൊക്കെ ഉപേക്ഷിക്കണം, ആ വ്യക്തിക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വ്യക്തി ഉപേക്ഷിച്ചിട്ട് നൈറ്റ് ഓഫ് കപ്സ് ആണ് ആക്ഷൻ. അതായത് ഇടയ്ക്കിടയ്ക്ക് ആ വ്യക്തിയുടെ ചിന്താഗതി ഒന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരണം എന്നാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. ഇവിടെ എന്തൊക്കെ ഈ വ്യക്തിക്കുണ്ടെന്ന് പറഞ്ഞാലും, എന്തൊക്കെ സാഹചര്യങ്ങൾ ഈ വ്യക്തിക്ക് ഉണ്ടെന്ന് പറഞ്ഞാലും, നിങ്ങളില്ലെങ്കിൽ നിങ്ങളെ എന്താ പറയുക, ഈ വ്യക്തിക്ക് നിങ്ങളില്ലാതെ ഒന്നും ഇല്ലാത്തതുപോലെ. അതാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. കാരണം ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുമൊത്തുള്ള ഒരു നല്ലൊരു ലൈഫാണ് ഇപ്പോൾ ശരിക്കും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തി ശരിക്കും മനസ്സിലായി എന്തിൻ്റെ പുറത്താണോ ഈ വ്യക്തി നേടണമെന്ന് വിചാരിച്ചത്, അതൊന്നും ഈ വ്യക്തിക്ക് നേടാൻ പറ്റിയിട്ടില്ല. അതായത് ഈ വ്യക്തി എന്തിൻ്റെ പേരിലാണോ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് നേടണമെന്ന് വിചാരിച്ചത്, അവിടെ ചെന്നപ്പോൾ അതൊന്നുമല്ല ഈ വ്യക്തിക്ക് ഉണ്ടായത്. ആ സമയം തൊട്ട് ഈ വ്യക്തിക്ക് മനസ്സിലായി എന്താണ്, നിങ്ങളായിരുന്നു യഥാർത്ഥത്തിൽ വിചാരിച്ച പോലെ, അതായത് നിങ്ങളെയാണ് ആ വ്യക്തി നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ. ആദ്യം നിങ്ങളെ ഉണ്ടായിരുന്നപ്പോൾ, കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില ശരിക്കും ഈ വ്യക്തി മനസ്സിലാക്കിയില്ല. നിങ്ങൾ നഷ്ടപ്പെട്ടപ്പോഴാണ് ശരിക്കും ഈ വ്യക്തിയുടെ അതായത് യഥാർത്ഥത്തിൽ ഈ വ്യക്തി തിരിച്ചറിവ് കിട്ടിയത് ഇപ്പോഴാണ്, നിങ്ങളെ നഷ്ടപ്പെട്ടപ്പോൾ. അപ്പോഴാണ് ഈ വ്യക്തി വീണ്ടും എന്താണ്, നിങ്ങളെ വേണം, നിങ്ങൾ ഉണ്ടെങ്കിൽ ഈ വ്യക്തിക്ക് ഒരു പൂർണ്ണത ലഭിക്കും എന്ന് ഈ വ്യക്തിക്ക് ശരിക്കും മനസ്സിലായി. അതാണ് ഈ കപ്പ കണ്ടോ, അതാ ഫുള്ള് കണ്ടോ. ഇതെന്ന് പറഞ്ഞാൽ നിങ്ങളുള്ളപ്പോൾ ഈ വ്യക്തിക്ക് ഒരു കുറവും ഉണ്ടായിട്ടില്ല. നിങ്ങൾക്ക് പൈസ നിങ്ങൾ ചിലപ്പോൾ ക്യാഷെല്ലാം കൊടുത്ത് ഈ വ്യക്തിനെ സഹായിച്ചിട്ടുണ്ടാവാം, എനിക്കതെല്ലാം തോന്നുന്നു. കാരണം നിങ്ങൾ ഈ വ്യക്തിക്ക് ഒരു കുറവും നിങ്ങളിൽ ഉണ്ടാവാത്ത വ്യക്തിയാണ്. ഈ വ്യക്തി തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോയതിന് ശേഷമാണ് ഒരു ജീവശവം ആയതുപോലെയാണ് ഇപ്പോൾ ഉള്ളത്. ആ വ്യക്തി അത്രമാത്രം അനുഭവിക്കുന്നുണ്ട് ആ സിറ്റുവേഷനിൽ നിന്ന്. ഇവിടെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരണം എന്നുള്ള ആ ഒരു ഉറപ്പോടെയാണ് ഈ വ്യക്തി ഇപ്പോൾ ഇരിക്കുന്നത് തന്നെ. കാരണം ആ വ്യക്തിക്ക് ഇപ്പോൾ ഒട്ടും പറ്റാത്തൊരു സാഹചര്യമാണ്. ഇവിടെ കണ്ടോ, the world, നിങ്ങൾ ആ വ്യക്തിയുടെ ആ ഒരു വേൾഡായിട്ടാണ് കാണുന്നത്. അതായത് ലോകമാണ്, നിങ്ങളാണ് യഥാർത്ഥ പാർട്ട്ണർ എന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ സിറ്റുവേഷൻ എൻഡാക്കിയിട്ട് നിങ്ങളിലേക്ക് തിരിച്ച് വരണമെന്ന് വിചാരിച്ച് നിൽക്കുന്ന ഒരു പേഴ്സണെയാണ് നമ്മൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ആ വ്യക്തി ചിന്തിക്കുന്ന ഒരു ബാലൻസാണിപ്പോൾ നിങ്ങളുടെ ബന്ധത്തിലൊരു ബാലൻസ്, ഇതിനെ നിലനിർത്തി കൊണ്ടുപോകണം. വളരെ നിരാശയിലാണ് നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നത് കേട്ടോ. കാരണം പല രഹസ്യങ്ങളും പലതും നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ടാവാം ഈ വ്യക്തി ആദ്യമൊക്കെ. അതായത് ഈ വ്യക്തിക്ക് എന്തെല്ലോ തടസ്സങ്ങൾ ആ വ്യക്തിക്ക് മനസ്സിലായി, നിങ്ങൾക്കും മനസ്സിലായിട്ടുണ്ടാവാം ഈ വ്യക്തിയുടെ സ്വഭാവ രീതികളൊന്നും ശരിയില്ല, ഈ വ്യക്തി പോയ സിറ്റുവേഷൻ ശരിയില്ല. നിങ്ങൾക്ക് കറക്റ്റ് വ്യക്തിയെ പിടികിട്ടിയിട്ടുണ്ടാവാം. ഇപ്പോൾ നിങ്ങൾക്ക് അതിന് ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടാവാം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ശരിക്കും ഇതിൻ്റെ ക്ലാരിറ്റി കറക്റ്റ് നിങ്ങൾക്ക് കിട്ടിയതായിട്ട് തന്നെയാണ് കാണുന്നത്. ഈ വ്യക്തി പറഞ്ഞില്ലെങ്കിലും നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും. അപ്പോൾ നിങ്ങൾ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ഈ വ്യക്തി തിരിച്ചു വരും, വീണ്ടും ഒരു സ്റ്റാർട്ട്, നിങ്ങളുമായിട്ട് പുതിയ ഒരു വീണ്ടും സ്റ്റാർട്ട് ചെയ്യും വ്യക്തി തിരിച്ചു വന്ന്. അതാണ് ഇവിടെ കാണുന്നത്. കാരണം ഈ വ്യക്തിക്ക് ശരിക്കും നിങ്ങളില്ലാതെ പറ്റുന്നില്ല. ആ ഒരു അവസ്ഥ കണ്ടോ, അത്ര മോശമായ അവസ്ഥയിലാണ് ഈ വ്യക്തിയുള്ളത് എന്നാണ് കാണുന്നത്. ഈ വ്യക്തി പുതിയതായിട്ട് വീണ്ടും നിങ്ങളുടെ ബന്ധം ഇപ്പം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകണം, പുതിയൊരു വഴിത്തിരിവിലേക്ക് ഈ ബന്ധം മുന്നോട്ട് വരും എന്നാണ് ഇതിൽ പറയുന്നത്. പക്ഷേ ഈ വ്യക്തിയെ ഞാൻ പറഞ്ഞില്ലേ, ഈ വ്യക്തിയെ സ്വീകരിക്കണോ സ്വീകരിക്കണ്ടേ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇനി നിങ്ങൾക്ക് സംഭവിക്കുന്നത് ഫ്യൂച്ചറിൽ ഈ വ്യക്തിയുമൊത്തുള്ള നല്ലൊരു അതൊക്കെ ഉണ്ടാക്കും ഈ വ്യക്തി ഉണ്ടാക്കിയിട്ട് തന്നെ വരും. കാരണം അത്ര മോശമായ അവസ്ഥയിലാണ് നിങ്ങളുടെ വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉള്ളതും അങ്ങനെ തന്നെയാണ്.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വ്യക്തിയുടെ ഒരു കോളോ മെസ്സേജോ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം അടുത്ത് തന്നെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഉറപ്പായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതാണ്. അല്ലാത്തവർക്ക്, ഈ വ്യക്തിയെ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചവർക്കൊക്കെ പുതിയൊരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. അതും നല്ലൊരു പേഴ്സൺ ആയിരിക്കും, ബെറ്ററായി തന്നെയായിരിക്കും അവർ നിങ്ങളിലേക്ക് വരുന്നത് കേട്ടോ. നല്ലൊരു വ്യക്തി നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നുള്ള സൂചനയും നമ്മൾക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ മറ്റു ചിലർക്ക്, അതായത് ഈ പേഴ്സൺ മതി, എനിക്ക് എന്ത് സാഹചര്യം എന്തൊക്കെ കഷ്ടം എന്നിലുണ്ടായെങ്കിലും എനിക്ക് ഈ വ്യക്തിനെ കളയാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്നവർക്ക് നിങ്ങളുടെ വ്യക്തി പഴയതിനേക്കാളും സ്നേഹത്തോടെ എല്ലാം ഉപേക്ഷിച്ചിട്ട് നിങ്ങളിലേക്ക് വരും. അപ്പോൾ ഏതാണ് നിങ്ങളുടെ ഇഷ്ടം, സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചിട്ട് നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. അപ്പോൾ തൽക്കാലം ഞാനൊരു ക്ലൂസ് എടുത്ത് നോക്കാം, ഇത് ആർക്ക് റെസനേറ്റ് ആവും അറിയാൻ വേണ്ടി കേട്ടോ. പുണർത്തം എന്ന് കിട്ടിയിട്ടുണ്ട്. Pooyam, Atham, M, Pathanamthitta, Malappuram, Z, November, B എന്ന് കിട്ടിയിട്ടുണ്ട്. L, Kasaragod, June, Thiruvathira, Palakkad, Aswathy, January, Uthram, Chithira, Bharani, October, E എന്ന് കിട്ടിയിട്ടുണ്ട്. കാർത്തിക, സെപ്റ്റംബർ, റീയൂണിയൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. നിങ്ങൾ തമ്മിൽ നിങ്ങൾ ഈ വ്യക്തിയെ വേണമെന്ന് വിചാരിക്കുന്നവർക്കൊക്കെ റീയൂണിയൻ ഉണ്ടാവും. എറണാകുളം, തിരുവനന്തപുരം, ഏപ്രിൽ, എക്സ്, മാരേജ് നടക്കാനുള്ള സാധ്യതയുണ്ട് ഈ വ്യക്തിയുമായിട്ട്. വൈറ്റ് ബട്ടർഫ്ലൈസ്, തിരുവാതിര, വീണ്ടും കെ, മാർച്ച്, എൻ എന്ന് കിട്ടിയിട്ടുണ്ട്. ഫെബ്രുവരി, H, C, W, RDD കേട്ടോ. ഡിസംബർ, ഓഗസ്റ്റ് 27, T എന്ന് കിട്ടിയിട്ടുണ്ട്. ടി. ഇതൊക്കെയാണ് ഇന്ന് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുമായി കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കാം. ഈ വ്യക്തിയെ തിരിച്ച് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വ്യക്തിയെല്ലാം മറന്ന് നിങ്ങളിലേക്ക് തിരിച്ചു വരും. അതിൽ യാതൊരു സംശയവുമില്ല. പെട്ടെന്നായിരിക്കും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത്. പെട്ടെന്ന് തന്നെ ആക്ഷൻ എടുത്ത് തിരിച്ചു വരും. കാരണം അത്രമാത്രം കഷ്ടതയിലാണ് നിങ്ങളുടെ വ്യക്തി ഉള്ളതെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അല്ലാത്തവർക്ക്, ഈ വ്യക്തിയെ വേണ്ട എന്ന് വിചാരിക്കുന്നവർക്ക് പുതിയൊരു വ്യക്തി ലൈഫിലേക്ക് കടന്നു വരും. അപ്പോൾ പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank you.